കൊല്ലത്ത് നടന്ന സിപിഎം സംസ്ഥാന സമ്മേളനത്തിന് സമാപനമായി. എം.വി. ഗോവിന്ദൻ മാസ്റ്ററെ സംസ്ഥാന സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുത്തു. ആലപ്പുഴയിൽ നിന്ന് അഞ്ചു പേർ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. Advocate C S. Sujatha, Saji Cherian, R Nasar, C B. Chandrababu, advocate K Prasad എന്നിവരാണ് ആലപ്പുഴയിൽ നിന്നും സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. കായംകുളം സ്വദേശിയായ അഡ്വക്കേറ്റ് കെ.എച്ച്. ബാബുജനെ സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ചെയർമാനായും തെരഞ്ഞെടുത്തു.
കൊല്ലത്ത് നടന്ന സിപിഎം സംസ്ഥാന സമ്മേളനം സമാപിച്ചു. എം.വി. ഗോവിന്ദൻ മാസ്റ്ററെ സംസ്ഥാന സെക്രട്ടറിയായി വീണ്ടും തിരഞ്ഞെടുത്തു. 89 അംഗ സംസ്ഥാന കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. ഇതിൽ 15 പേർ പുതുമുഖങ്ങളാണ്. ആലപ്പുഴയിൽ നിന്ന് അഞ്ച് പേരാണ് സംസ്ഥാന കമ്മിറ്റിയിലുള്ളത്. കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ എംപിയുമായ അഡ്വക്കേറ്റ് സി.എസ്. സുജാത, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, ജില്ലാ സെക്രട്ടറി ആർ നാസർ, കെഎസ്ഡിപി ചെയർമാൻ സി.പി. ചന്ദ്രബാബു, പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് എന്നിവരാണ് ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. ചേർത്തല സ്വദേശിയായ കെ പ്രസാദ് ആദ്യമായിട്ടാണ് സംസ്ഥാന കമ്മിറ്റിയിലെത്തുന്നത്. സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ ചെയർമാനായി കായംകുളം സ്വദേശി കെ.എച്ച്. ബാബുജാനെയും തിരഞ്ഞെടുത്തു.